ഓം ഭുവനേശ്വരി നമഃ. NAVAGRAHA ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ നക്ഷത്രപന്തി എന്ന് പറയുന്നൊരു ഫലം നമ്മൾ ചെയ്തു വരികയായിരുന്നു. ASWATHY നക്ഷത്രത്തിന്റെ ഫലം നമ്മുടെ വീഡിയോ ഗാലറിയിലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രപന്തിയിൽ ഭരണി നക്ഷത്രത്തിന്റെ ഫലമാണ്. ഭരണി നക്ഷത്രത്തിന്റെ വിശേഷ കാര്യങ്ങളും പ്രധാനപ്പെട്ട ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, ഏത് തരത്തിലാണ് ഭാഗ്യസംഖ്യ, ഭാഗ്യദിശ, ഭാഗ്യദിവസം, ഇതൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി പറയുന്നത്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് അടുപ്പ് പോലെ ത്രികോണ ആകൃതിയിലിരിക്കുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്രം വന്ധ്യതാ നക്ഷത്രമെന്നാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശുഭകർമ്മങ്ങൾക്ക് ഈ നക്ഷത്രം എടുക്കാറില്ല. ഒരു ശുഭകർമ്മങ്ങൾക്കും ഭരണി നക്ഷത്രം എടുക്കാറില്ല. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് വേറൊരാൾ പറയുന്ന ഒരു കാര്യം മറ്റൊരാളിലേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എടുത്തു പറയുന്നൊരു സ്വഭാവം വളരെ കൂടുതലായിരിക്കും. വേറൊരാളുടെ കാര്യം, മറ്റൊരാളുടെ കാര്യം അല്ലെ സ്വകാര്യ ജീവിത രഹസ്യം അറിയാൻ താല്പര്യമുള്ളവരായിരിക്കും ഈ ഭരണി നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കാര്യത്തിലും ഒരു ഉറച്ച സ്വഭാവ സവിശേഷത ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യവിജയം വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് എന്താ പറയുക, സ്വന്തം കാര്യത്തെക്കാട്ടിൽ മറ്റുള്ളവരുടെ കാര്യത്തിലായിരിക്കും കൂടുതലും ശ്രദ്ധ ചെലുത്തുന്നത്. അത് ഇവർക്ക് വളരെയധികം ദോഷം ചെയ്യും. അത് പ്രത്യേകമായി ഇവരുടെ ഒരു സവിശേഷതപരമായ ഒരു ഭാവം തന്നെയാണ്. എങ്കിലും കൂർമ്മശക്തി, അതുപോലെ തന്നെ കൂർമ്മബുദ്ധി, ഇതൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകാം. ഇച്ഛാശക്തി വളരെ കൂടുതലായിട്ടുണ്ടാവാം. ഏത് കാര്യങ്ങളും നടപ്പാക്കാനുള്ള ഏത് തരത്തിലും അവർ അതിനുവേണ്ടി സമയം ചെലവഴിക്കുക, അതിനു വേണ്ട ബുദ്ധി ശേഖരിക്കുക, അത്തരത്തിലുള്ള കഴിവുകളുള്ള ആൾക്കാരായിരിക്കും. ഏതൊരാളെയും അടുപ്പിച്ച് നിർത്താൻ കഴിവുള്ളയാളായിരിക്കും ഈ ഒരു നക്ഷത്ര ജാതകൻ. ഇവരുടെ ഒരു ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 9 എന്ന് പറയുന്ന സംഖ്യയാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് ദിശ വളരെ ഉത്തമമായ ദിശ തന്നെയാണ്. വീട്, ഭവനം, അതുപോലെ തന്നെ ഭാഗ്യാവസ്ഥാ ഭാഗ, ബിസിനസ് സംബന്ധമായ രംഗങ്ങളൊക്കെ തന്നെ ഈ ഒരു ദിശയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ദിവസം കണക്കാക്കുമ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെ വളരെ ഉത്തമമായ ദിവസം തന്നെയാണ്. അവരുടെ ഭാഗ്യ നിറമെന്ന് പറയുന്നത് ചുവപ്പ്, വെള്ള, അതുപോലെ ഇളം നീല നിറങ്ങളൊക്കെ വളരെ ഉത്തമമായ നിറമാണ്. ഈ നിറങ്ങളൊക്കെ തന്നെ വിശേഷ ദിവസങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ ഒരു നക്ഷത്രപന്തിയിൽ അടുത്ത നക്ഷത്രം, കുടുംബാംഗങ്ങളുടെ മറ്റ് നക്ഷത്രഫലം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.